السلام عليكم ورحمة الله وبركاته. الحمد لله والصلاة والسلام على رسول الله وعلى آله وصحبه أجمعين برضا الله. أما بعد، أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يا أيها الذين آمنوا توبوا إلى الله توبة نصوحا عسى ربكم أن يكفر عنكم سيئاتكم ويدخلكم جنات تجري من تحتها الأنهار. صدق الله العظيم. وقال رسول الله صلى الله عليه وسلم: كل ابن آدم خطاء وخير الخطائين التوابون، أو كما قال شفيعنا رسول الله صلى الله عليه وسلم. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقه قولي، وما توفيقي إلا بالله، عليه توكلت وإليه أنيب. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഈ ഒരുമിച്ച് കൂടലിനെ പരിപൂർണമായി കബൂലാക്കുമാറാകട്ടെ. അള്ളാഹുവിൻ്റെ അടുക്കൽ സ്വീകാര്യയോഗ്യമായ സൽക്കർമ്മങ്ങൾ കൊണ്ട് നമ്മുടെ ജീവിതത്തെ അലങ്കരിക്കാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. നമ്മുടെ ജീവിതത്തിൽ വന്നുപോയ മുഴുവൻ തെറ്റുകുറ്റങ്ങളും അള്ളാഹു ഈ ദിവസത്തിൻ്റെ ബർക്കത്ത് കൊണ്ട് പുറത്തു മാപ്പാക്കി തരുമാറാകട്ടെ. പ്രിയമുള്ളവരെ, പരിശുദ്ധ ശഅബാൻ മാസത്തിൻ്റെ അവസാന ഘട്ടത്തിലാണ് നാം ഓരോരുത്തരും നിലനിൽക്കുന്നത്. പരിശുദ്ധമായ റമദാനിനെ വരവേൽക്കാൻ ഒരാഴ്ചയും കൂടി ശേഷിക്കുകയാണ്. ഈ സമയത്ത് നാം നമ്മുടെ ചിന്തകളെ, നമ്മുടെ ആലോചനകളെ ശ്രദ്ധ തിരിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട വിഷയമുണ്ട്. നമുക്കറിയാം, ഭൗതികമായ വിഷയങ്ങളിൽ ഒരു പ്രത്യേകമായ ദിവസം അല്ലെങ്കിൽ പ്രത്യേകമായ ഒരു മാസം അല്ലെങ്കിൽ വിശിഷ്ടമായ ഏതെങ്കിലും കാര്യങ്ങൾ നമ്മുടെ മുന്നിലേക്ക് വന്നാൽ നമ്മൾ ആ ഒരു കാര്യത്തെ വരവേൽക്കുന്നതിന് വേണ്ടി, സ്വാഗതം ചെയ്യുന്നതിന് വേണ്ടി മുൻകൂട്ടി തന്നെ പ്ലാൻ ചെയ്യാറുണ്ട്, തയ്യാറെടുക്കാറുണ്ട്, ഒരുങ്ങാറുണ്ട്. ഇത് മനുഷ്യന്റെ ഭൗതികമായ വിഷയത്തിൽ അല്ലെങ്കിൽ ദുനിയവിയായ വിഷയത്തിൽ സ്വാഭാവികമാണ്, മനുഷ്യനുള്ള ഒരു പ്രക്രിയയാണ്. എന്നാൽ ഒരു മുഅ്മിനിനെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട വിശിഷ്ടമായ ഒരു സമയമാണ് പരിശുദ്ധമായ റമദാൻ. നമുക്കറിയാം, നമ്മുടെ വീടുകളിൽ ഒരു അതിഥി വരികയാണെങ്കിൽ ആ വീടിൽ ഒന്ന് വൃത്തിയാക്കും, വീട് അലങ്കരിക്കും, അദ്ദേഹത്തിന് ആവശ്യമായ ഭക്ഷണങ്ങൾ തയ്യാറാക്കും. അത് തന്നെ ആ വരുന്ന അതിഥിയുടെ ഇഷ്ടാനിഷ്ടങ്ങൾ നമ്മൾ മനസ്സിലാക്കി ചെയ്യും. അതിലുപരി അദ്ദേഹത്തിന് വിശ്രമിക്കാനുള്ള സുഖസൗകര്യങ്ങൾ നമ്മൾ ഒരുക്കി കൊടുക്കും. ഈ രീതിയിൽ നാം ആതിഥേയത്വ മര്യാദ സ്വീകരിക്കാറുണ്ട്. ഇനി കച്ചവടക്കാരാണെങ്കിൽ അവരവരുടെ കച്ചവടത്തിന്റെ സീസൺ സമയമാകുമ്പോൾ അതിനു മുമ്പായി തന്നെ ആ കച്ചവടത്തെ എങ്ങനെ ക്രമീകരിക്കണം, മുന്നോട്ട് കൊണ്ടുപോകണം എന്ന കൃത്യമായ ഒരു പ്ലാൻ, ഒരു തയ്യാറെടുപ്പ് ഓരോ കച്ചവടക്കാരും നടത്താറുമുണ്ട്. ഇതേപോലെ പരിശുദ്ധമായ റമദാൻ എന്ന ഒരു വിശിഷ്ട അതിഥിയെ അല്ലെങ്കിൽ ഒരു ഒരു സീസൺ സമയത്തെ നാം എങ്ങനെയാണ് വരവേൽക്കാൻ അല്ലെങ്കിൽ സ്വാഗതം ചെയ്യാൻ തയ്യാറെടുത്തിട്ടുള്ളത് എന്ന് ചിന്തിക്കേണ്ടതും ആലോചിക്കേണ്ടതുമായ സമയമാണ് യഥാർത്ഥത്തിൽ ഈ ശഅബാനിന്റെ അവസാന നാളുകൾ. പ്രിയമുള്ളവരെ, ഇൻഷാ അല്ലാഹ് ഞാൻ ഏതാനും ചില തയ്യാറെടുപ്പുകളെ കുറിച്ച് പരിശുദ്ധ റമദാനിനെ വരവേൽക്കുന്നതിന് മുമ്പായി നാം നമ്മുടെ ജീവിതത്തിൽ ഒരുങ്ങേണ്ട ചില തയ്യാറെടുപ്പുകളെ കുറിച്ച് ഇൻഷാ അല്ലാഹ് അവിടെ സൂചിപ്പിക്കാം. എന്നിട്ട് നാം നമ്മുടെ മനസ്സിൽ, നമ്മുടെ ഹൃദയത്തിൽ തൊട്ട് ചിന്തിക്കണം, ഈ ഓരോ തയ്യാറെടുപ്പുകളും നമ്മുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ടോ ഇല്ലേ എന്നുള്ളത്. അങ്ങനെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ യഥാർത്ഥത്തിൽ നമ്മൾ പരിശുദ്ധമായ റമദാനെ വരവേൽക്കാൻ, സ്വാഗതം ചെയ്യാൻ യോഗ്യനായ ഒരു യഥാർത്ഥ മുഅ്മിനാണ് എന്നർത്ഥം. ഇനി ഈ തയ്യാറെടുപ്പുകൾ നമ്മുടെ ജീവിതത്തിൽ ഇതുവരെയും ഉണ്ടായിട്ടില്ല എങ്കിൽ ഇൻഷാ അല്ലാഹ് ശേഷിക്കുന്ന എണ്ണപ്പെട്ട ചില ദിവസങ്ങളുണ്ട്. റമദാൻ ഒരു വിളിപ്പാടകലെയാണ്. അതുകൊണ്ട് അതിനു മുമ്പായി ഈ പറയപ്പെടുന്ന കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പരിശ്രമിക്കണം. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അതിലൊന്നാമത്തേത് അദ്ദുആ തൗഫീഖ്, അദ്ദുആഉ ഇലല്ലാഹി ലിത്തൗഫീഖ്, തൗഫീഖിന് വേണ്ടിയുള്ള ദുആ ചെയ്യലാണ്. എന്താണ് സഹോദരങ്ങളെ തൗഫീഖിന് വേണ്ടിയുള്ള ദുആ? പരിശുദ്ധമായ റമദാനിൽ ആരോഗ്യത്തോടെ, ആഫിയത്തോടെ, സൗഖ്യത്തോടെ, സന്തോഷത്തോടെ, മാനസികമായ ഉന്മേഷത്തോടെ എത്തിച്ചേരാൻ വേണ്ടി അള്ളാഹുവിനോട് നാം പ്രാർത്ഥിക്കണം. അപ്പൊ നമ്മൾ വിചാരിക്കും റജബിലും ശഅബാനിലും നമ്മുടെ മസ്ജിദുകളിലും മുഴങ്ങി കേൾക്കുന്നുണ്ട് ഇമാമിന്റെ നാവുകളിൽ നിന്ന് അല്ലെങ്കിൽ ഉസ്താദുമാരുടെ നാവുകളിൽ നിന്ന് അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ റജബിൻ വ ശഅബാൻ വ ബല്ലിഗ്നാ റമളാൻ. നമ്മൾ ആമീൻ പിടിക്കാറുമുണ്ട്. കേവലം ഒരു മസ്ജിദുകളിൽ മാത്രം ഒതുക്കാതെ സ്വമേധ്യാ നമ്മുടെ ജീവിതത്തിൽ സ്വമേധ്യാ നമ്മൾ എത്ര പ്രാവശ്യം ആത്മാർത്ഥമായി അള്ളാഹുവിനോട്, അള്ളാഹുവെ, ഈ പരിശുദ്ധമായ റമളാനിൽ പുണ്യങ്ങളുടെ പൂക്കാലമായ, പാപങ്ങൾ പൊറുപ്പിക്കപ്പെടുന്ന, ആയിരം മാസത്തേക്കാൾ ശ്രേഷ്ഠമായ ഒരു രാത്രിയുള്ള പരിശുദ്ധമായ ഖുർആനിന്റെ മാസമായ ഈ മാസത്തെ വരവേൽക്കുന്നതിന് വേണ്ടി, അല്ലെങ്കിൽ ഈ മാസത്തിൽ പരിപൂർണമായ സൗഖ്യത്തോടെ എത്തിക്കണമേ എന്ന് നാം എത്ര പ്രാവശ്യം ദുആ ചെയ്തിട്ടുണ്ടാവും. ഇത് വളരെ അത്യന്താപേക്ഷിതമായ കാര്യമാണ്. റമദാനിന് മുമ്പ് ചെയ്യേണ്ട അനിവാര്യമായ ഘടകമാണ്. കാരണം നമുക്കറിയാം, പരിശുദ്ധമായ റമദാന് തൊട്ട് മുമ്പ് വരെ ജീവിച്ചിരിക്കും, പിന്നെ അള്ളാഹുവിൻ്റെ വിളിക്ക് ഉത്തരം നൽകി അള്ളാഹുവിൻ്റെ ദാസന്മാർ അള്ളാഹുവിൻ്റെ സന്നിധിയിലേക്ക് യാത്രയാകും. പരിശുദ്ധ റമദാൻ വരെ എത്തി നിന്നതാണ്, പക്ഷേ അവർക്ക് റമദാനിൻ്റെ പുണ്യം കരസ്ഥമാക്കാൻ സാധിക്കാതെ അള്ളാഹുവിൻ്റെ സന്നിധിയിലേക്ക്, റഹ്മത്തിലേക്ക് യാത്രയായ എത്രയോ പേർ നമ്മളതിന് ദൃക്സാക്ഷികളാണ്. ഇനി മരണമൊന്നും സംഭവിച്ചില്ല എങ്കിലും ആരോഗ്യത്തോടെ സൗഖ്യത്തോടെ കഴിഞ്ഞ റമദാനിൽ ഒരേ മസ്ജിദിൽ, ഒരേ പായിൽ, ഒരേ മുസല്ലയിൽ ഇരുന്ന് നമസ്കരിച്ചവർ, ഖുർആൻ ഓതിയവർ, ദിക്ർ ചൊല്ലിയവർ ഈ റമദാനിൽ അവർ കിടക്കയിലാണ്. അവർക്ക് രാത്രി നമസ്കരിക്കാൻ സാധിക്കുന്നില്ല. അവരുടെ ആരോഗ്യപരമായ പ്രശ്നങ്ങളുടെ പേരിൽ പകൽ സമയത്ത് നോമ്പനുഷ്ഠിക്കാൻ സാധിക്കുന്നില്ല. ഇങ്ങനെ പല വിധത്തിലുള്ള ബുദ്ധിമുട്ടുകളിലാണ് ഇന്ന് പലരും. അതുകൊണ്ട് നാം ആദ്യമായി ശ്രദ്ധിക്കേണ്ടത് ദുആ, അത് ദുആഇനു ദുആ അധികരിപ്പിക്കുക എന്നുള്ളതാണ്. മുൻഗാമികളായ സലഫു സാലിഹീങ്ങളായ മഹാന്മാരെ കുറിച്ച് പറയപ്പെടുന്നുണ്ട്, അവർ റമദാനിന് ആറു മാസം മുമ്പ് ഇപ്രകാരം ദുആ ചെയ്യും, അല്ലാഹുമ്മ അല്ലാഹുമ്മ ബല്ലിഗ്നാ റമദാൻ, അല്ലാഹുവേ ഞങ്ങളെ റമദാനിലേക്ക് എത്തിക്കണമേ. കാരണം അവർക്ക് ആ പരിശുദ്ധമായ റമദാനിന്റെ ശ്രേഷ്ഠത അറിയാമായിരുന്നു. ഒരു മുഅ്മിനിനെ സംബന്ധിച്ചിടത്തോളം അവന് റമദാൻ വരുന്നത് ആനന്ദമാണ്, വലിയ സന്തോഷമാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത് കാണാം, മാ അതാ അലൽ മുസ്ലിമീന ഖൈറുൽ ലഹും മിൻ റമദാൻ. റമദാനിനേക്കാൾ ഖൈറായ മറ്റൊന്നും ഒരു മുസ്ലിമീങ്ങൾക്ക് വരാനില്ല, ഒരു മുഅ്മിനിനും വരാനില്ല. അത്രയും ശ്രേഷ്ഠമാണ് ഒരു മുഅ്മിനിനെ സംബന്ധിച്ചിടത്തോളം റമദാൻ. ആ ചെറിയ സമയം കൊണ്ട് ഒരുപാട് നന്മകൾ വാരിക്കൂട്ടാൻ സാധിക്കും. അതാണ് റമദാന്റെ പ്രത്യേകത. എന്നാലോ ഒരു മുനാഫിഖ്, കപട വിശ്വാസിയുടെ അടയാളമാണ് പരിശുദ്ധമായ റമദാൻ കടന്നു വരുമ്പോൾ മനസ്സിലൊരു അസാരസ്യത, ഒരു ബുദ്ധിമുട്ട്. അള്ളാഹുവെ, പകല് മുഴുവൻ നോമ്പനുഷ്ഠിക്കണമല്ലോ, രാത്രി നിന്ന് നമസ്കരിക്കണമല്ലോ, ഇരു ഇരുപത് റക്അത്ത് തറാവീഹ് നമസ്കരിക്കണമല്ലോ, പരിശുദ്ധ ഖുർആനിന്റെ പാരായണം അധികമായി കേൾക്കുകയും ഓതുകയും ചെയ്യണമല്ലോ എന്ന മാനസികമായ ഒരു ബുദ്ധിമുട്ടുണ്ട് എങ്കിൽ മനസ്സിലാക്കിക്കോ, അത് ഒരു മുനാഫിഖിന്റെ, കപട വിശ്വാസിയുടെ അടയാളമാണ്. അതുകൊണ്ട് മഹാന്മാർ കാര്യമായി ദുആ ചെയ്യുമായിരുന്നു റമദാനിന് ആറു മാസം മുമ്പ്, അല്ലാഹുമ്മ ബല്ലിഗ്നാ റമദാൻ. അതേപോലെ റമദാന് ശേഷം ഒരു ആറു മാസം അവർ ദുആ ചെയ്യും, അല്ലാഹുമ്മ തഖബ്ബൽ മിന്ന, റബ്ബേ ഈ റമദാനിൽ ചെയ്ത മുഴുവൻ അഅമാലുകളെയും നീ സ്വീകരിക്കണമേ അല്ലാഹ്. കാരണം നമ്മൾ വളരെ ത്യാഗം സഹിച്ച് ഏതാനും ചില ദിവസങ്ങൾ കിട്ടിയത് പ്രയോജനപ്പെടുത്തിയതാണ്. അത് നഷ്ടമായി കഴിഞ്ഞാൽ അത് വലിയ ഒരു വർഷം ചെയ്യുന്നതല്ല, ഒരു മാസം അള്ളാഹു നമുക്ക് തന്ന ഈ ഓഫറുകൾ നഷ്ടമായി കഴിഞ്ഞാൽ അത് ജീവിതത്തിലെ വലിയ നഷ്ടമായി തന്നെ ആ മഹാന്മാർ കണക്കാക്കിയിരുന്നു. അതുകൊണ്ട് ഒന്നാമതായി നാം അധികരിപ്പിക്കേണ്ടത് അദ്ദുആഉ ലിത്തൗഫീഖ്, തൗഫീഖിന് വേണ്ടി കാര്യമായി ദുആ ചെയ്യുക എന്നുള്ളതാണ്. രണ്ടാമത്തേത് അത്തൗബത്തു ഇലല്ലാഹ്, അള്ളാഹുവിലേക്ക് തൗബ ചെയ്യലാണ്. നമുക്കറിയാം, പരിശുദ്ധ റമദാനിൽ ഒരുപാട് നന്മകൾ വാരിക്കൂട്ടണമെങ്കിൽ ആദ്യം നമ്മുടെ ഹൃദയം ശുദ്ധിയാകണം. ഏത് കാര്യത്തിലെടുത്താലും ഏത് വിഷയം എടുത്താലും അത് അപ്രകാരം തന്നെയാണ്. നമ്മൾ നമസ്കരിക്കാൻ പോവുകയാണ്, ആ വുളൂ നിബന്ധനയാണ്. പക്ഷേ ആ വുളൂവിന് മുമ്പ് ശാരീരികമായി അതേപോലെ തന്നെ നമസ്കരിക്കുന്ന സ്ഥലം, വസ്ത്രം, ഇതെല്ലാം വൃത്തിയായിരിക്കണം. ഇങ്ങനെയുള്ള ശുദ്ധിയായ ഒരു മനുഷ്യനാണ് വുളൂ എടുത്ത് നമസ്കരിക്കേണ്ടത്. അല്ലെങ്കിൽ വീട് പെയിന്റ് അടിക്കുകയാണ്, അല്ലെങ്കിൽ വീട് മനോഹരമാക്കുകയാണ്, അലങ്കാരപ്പെടുത്തുകയാണ്, അതിനു മുമ്പ് അതിലെ മാലിന്യങ്ങളും മാറാലകളും ഒക്കെ വൃത്തിയാക്കിയതിന് ശേഷമേ നാം ഈ അലങ്കാര പണികൾ നടത്താറുള്ളൂ. ഇതേപോലെ പരിശുദ്ധ റമദാനിൽ നമ്മളുടെ അമലുകൾ സ്വീകരിക്കാനുള്ള രണ്ടാമത്തെ വഴി അത് അത്തൗബത്തു ഇലല്ലാഹ്. ഒരു വർഷക്കാലമായി, പതിനൊന്ന് മാസ കാലമായി പാപങ്ങളാൽ മലീമസമായ ഈ ഹൃദയത്തെ ഒന്ന് ശുദ്ധീകരിക്കലാണ്. അതിന് അള്ളാഹു സുബ്ഹാനഹു വ തആലയ്ക്ക് ഏറ്റവും ഇഷ്ടമുള്ളതും അത് തന്നെയാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, കുല്ലു ബനി ആദമ ഖത്താഉൻ, മനുഷ്യരെല്ലാവരും തെറ്റുകാരാണ്, തെറ്റ് ആർക്കും സംഭവിക്കും. പക്ഷെ അള്ളാഹുവിന് ഇഷ്ടമാരെന്നറിയാമോ? അത് തെറ്റ് ചെയ്യാതിരിക്കുന്നവരെയല്ല, മറിച്ച് തെറ്റ് ചെയ്തിട്ടും ആ തെറ്റുകളെ അള്ളാഹുവിന്റെ മുന്നിൽ ഏറ്റുപറഞ്ഞ് അള്ളാഹുവിനോട് തൗബ ചെയ്യുന്നവരാണ്. വഖൈറുൽ ഖത്താഈന, തെറ്റുകാരിൽ ഏറ്റവും ഉത്തമർ അത്തവ്വാബൂൻ, തൗബ ചെയ്യുന്നവരാണെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ആ എന്താ തൗബ ചെയ്താലുള്ള പ്രതിഫലം? അത്തായിബു മിനദ്ദംബി കമല്ലാ ദംബ ലഹു. ഒരു മനുഷ്യൻ തൗബ ചെയ്യുന്ന ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവൻ പാപങ്ങളിൽ നിന്നെല്ലാം മുക്തമായാൽ കമല്ലാ ദംബ ലഹു, അവന്റെ ഹൃദയത്തിൽ പിന്നെ ഒരു പാപവും അവശേഷിക്കാത്ത, അവൻ ഒരു പാപവും ചെയ്യാത്തവനെ പോലെയാണ്. തൗബ ചെയ്തവന്റെ ഒരു പ്രത്യേകത എങ്ങനെയാണ്? തൗബ ചെയ്ത ഒരു വ്യക്തിക്ക് പിന്നെ മുൻകാല മുൻകാലയളവിൽ ചെയ്ത ഒരു പാപവും പിന്നെ അവന്റെ ഹൃദയത്തിൽ അവശേഷിക്കുകയില്ല എന്നാണ്. അതുകൊണ്ട് നാം തൗബ ചെയ്യാൻ തയ്യാറാവുക. എന്താണ് തൗബയുടെ നിബന്ധനകൾ? മുമ്പൊരിക്കൽ സൂചിപ്പിച്ചിട്ടുണ്ടെന്ന് കരുതുന്നു, എന്നാലും ഓർമ്മപ്പെടുത്തുകയാണ്. അദ്കിയ എന്ന കിതാബിൽ പറയപ്പെടുന്നു, ഉത്ലുബ് മതാബൻ ബിൻ നദാമതി മുഖലിഅ. ആ ഒരു മനുഷ്യൻ, ആ മനുഷ്യന് ഒന്നാമതായി വേണ്ട കണ്ടീഷൻ, ഒന്നാമതായി വേണ്ടത് ആ പാപത്തെ, അവൻ ആ പാപം ചെയ്തതിന്റെ പേരിലുള്ള വിഷമമാണ്, ഖേദമാണ്, അന്നദാമ. രണ്ട്, ഇനി ആ പാപം ചെയ്യുകയില്ല എന്നുള്ള ദൃഢനിശ്ചയമാണ്. വബിഅസ്മി തർക്കി ദംബി ഫീ മസ്തഖ്ബല, ഇനി വരും കാലയളവിൽ ആ പാപം ഞാൻ ചെയ്യുകയില്ല എന്നുള്ള ഒരു ദൃഢനിശ്ചയമാണ്. മൂന്നാമതായി പറയുന്നത് വബറാഅത്തിൻ മിൻ കുല്ലി ഹഖ്ഖിൽ ആദമി, മനുഷ്യരുമായി ഏതെങ്കിലും രീതിയിലുള്ള ഹക്കടപാടുകൾ ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഏതെങ്കിലും രീതിയിൽ കുറ്റപ്പെടുത്തിയിട്ടുണ്ട്, കളിയാക്കിയിട്ടുണ്ട്, പരദൂഷണം പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവനോട് പോയി മാപ്പ് ചോദിക്കേണ്ട ബാധ്യത നമുക്കുണ്ട് എന്നാണ്. കാരണം റമദാനിലേക്ക് പ്രവേശിക്കുന്ന ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം അവൻ പാപമുക്തമല്ല എങ്കിൽ, മനുഷ്യരിൽ നിന്നും മാപ്പ് മേടിച്ചില്ല എങ്കിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരിക്കലും അവന്റെ അമലുകളെ അമലുകളെ സ്വീകരിക്കുകയില്ല. നമുക്കറിയാം, അള്ളാഹുവിനോടുള്ള ഏതെങ്കിലും ഒരു ഹക്കാണെങ്കിൽ ഒരുപക്ഷെ അള്ളാഹു അത് പുറത്തു തരും, വിട്ടുവീഴ്ച ചെയ്യും. പക്ഷേ മനുഷ്യരുമായി ബന്ധപ്പെട്ട ഏതെങ്കിലും നിലയിലുള്ള ഇടപാടുകളോ ഹക്കുകളോ ഉണ്ടെങ്കിൽ അത് ആ മനുഷ്യരോട് തന്നെ ഒത്തുതീർപ്പാക്കാതെ, മാപ്പ് ചോദിക്കാതെ ഒരിക്കലും അള്ളാഹു സുബ്ഹാനഹു വ തആല പുറത്തു തരികയില്ല. അതുകൊണ്ട് രണ്ടാമത്തെ കാര്യം അത്തൗബത്തു ഇലല്ലാഹ്, പൂർണ്ണമായും ഹൃദയത്തെ ശുദ്ധി ശുദ്ധീകരിച്ചുകൊണ്ട് തൗബ ചെയ്ത് അള്ളാഹുവിലേക്ക് മടങ്ങലാണ്. മൂന്നാമത്തെ വിഷയം പിണക്കം ഒഴിവാക്കലാണ്.
വളരെ ഗൗരവമായ വിഷയമാണ്. ഇന്ന് പരസ് ഒരേ ഗർഭപാത്രത്തിൽ നിന്ന് വന്ന രണ്ട് മക്കൾ സമ്പത്തിന്റെ പേരിൽ പരസ്പരം വർഷക്കാ വർഷങ്ങളോളം മിണ്ടാതിരിക്കുന്നു. ആ വസ്തുതർക്കത്തിന്റെ പേരിൽ അയൽവാസികളോട് മിണ്ടാതിരിക്കുന്നു. നൊന്തുപറ്റ ഉമ്മായോട് മാതാപിതാക്കളോട് നമ്മൾ മിണ്ടാതിരിക്കുന്നു. ഇങ്ങനെ നാം പിണക്കം എന്ന സ്വഭാവം ഒഴിവാക്കാതെ നമുക്ക് റമദാനിന്റെ പുണ്യം കരസ്ഥമാവുകയില്ല എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഒരു ഒരുപക്ഷെ നമ്മൾ വലിയ നമസ്കാരക്കാരായിരിക്കാം, കൃത്യമായി നമസ്കരിക്കുന്നവരായിരിക്കാം, നമ്മുടെ പേരിന് മുമ്പും ശേഷവും ഹാജി എന്ന ലേബൽ പേര് രേഖപ്പെടുത്തിയിട്ടുണ്ടാകാം, നമ്മൾ വലിയ ഹജ്ജ് ചെയ്യുന്ന ആളായിരിക്കാം, ഒരുപാട് ദാനധർമ്മങ്ങളും സക്കാത്തുകളും സദഖകളും കൊടുക്കുന്ന ആളായിരിക്കാം. പക്ഷേ നമ്മുടെ ജീവിതത്തിൽ കുടുംബപരമായോ അല്ലെങ്കിൽ സഹോദരങ്ങളുമായോ കൂട്ടുകാരുമായോ നമ്മൾ പിണങ്ങിക്കഴിയുന്നവരാണെങ്കിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല അവന്റെ ഒരു അമലുകളും സ്വീകരിക്കുകയില്ല. അത് ഒരു കാലത്തും സ്വീകരിക്കുകയില്ല. പ്രത്യേകിച്ച് പരിശുദ്ധമായ റമദാനിന്റെ സമയത്ത് അള്ളാഹു പുണ്യങ്ങളുടെ പൂക്കാലമായ ഈ റമദാൻ വരുമ്പോൾ നമുക്ക് യഥാർത്ഥ നേട്ടം കരസ്ഥമാക്കണമെങ്കിൽ തീർച്ചയായും ഈ പറയുന്ന പിണക്കം ഒഴിവാക്കൽ ഉത്തമമാണ്. ആ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇതിനെക്കുറിച്ച് ധാരാളം ഹദീസുകൾ പറഞ്ഞിട്ടുണ്ട്. ഒന്ന്, മൂന്ന് ദിവസത്തിനേക്കാൾ കൂടുതൽ ഒരു മനുഷ്യൻ മിണ്ടാതിരുന്നാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല അവന്റെ അമലുകൾ ആകാശത്തിന് മീതെ ഉയർത്തപ്പെടുകയില്ല, അതങ്ങനെ തങ്ങി നിൽക്കുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഓരോ വ്യാഴാഴ്ചയും ഓരോ തിങ്കളാഴ്ചയും മനുഷ്യന്റെ അമലുകൾ ഉയർത്തപ്പെടും. പക്ഷേ കുടുംബ ബന്ധം മുറിച്ച് ജീവിക്കുന്നവനാണോ, പിണക്കത്തിലും അസൂയയിലും വഴക്കിലും വാശിയിലും കഴിയുന്നവനാണോ, അള്ളാഹു സുബ്ഹാനഹു വ തആല അവന്റെ അവന്റെ ഒരു അമലുകളും കർമ്മങ്ങളും സ്വീകരിക്കാതിരിക്കാൻ ഈ ഒരൊറ്റ കാരണം മതിയാവുന്നതാണ്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, മൂന്നാമതായി പിണക്കത്തിന്റെ വിഷയം നാം ശ്രദ്ധിക്കേണ്ടതുണ്ട്. നാല്, അഫ്ളലുൽ ഇൽമി ഇൽമുൽ ഹാൽ, അറിവ് സമ്പാദിക്കുക എന്നുള്ളതാണ്. നമുക്കറിയാം, നമസ്കരിക്കാൻ പോകുന്ന ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ആ നമസ്കാരത്തിന്റെ വിധിവിലക്കുകളും അതിന്റെ മഹത്വങ്ങളും അറിഞ്ഞിരിക്കൽ നിർബന്ധമാണ്. ഇതേപോലെ പരിശുദ്ധമായ റമദാൻ ആഗതമാകുമ്പോൾ ആ നോമ്പുമായി ബന്ധപ്പെട്ട മഹത്വങ്ങൾ, അതേപോലെ അതിന്റെ വിധിവിലക്കുകൾ കൃത്യമായ നിലയിൽ നാം മനസ്സിലാക്കിയിരിക്കണം. ആ ഒരു ഹദീസിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നുണ്ട്, റുബ്ബ സായിമിൻ, എത്രയോ നോമ്പുകാരാണ്, ലൈസ ലഹുൽ വൽ ആതിഷ്, അവന് വെറും വിശപ്പും ദാഹവും ഇല്ലാതെ മറ്റൊന്നും അവശേഷിക്കുന്നില്ല. റമദാൻ വരുന്നു, നോമ്പ് പിടിക്കുന്നു, നമസ്കരിക്കുന്നു, മറ്റിതര കർമ്മങ്ങളൊക്കെ ചെയ്യുന്നു. പക്ഷേ കൃത്യമായ ഒരു ബോധം അല്ലെങ്കിൽ ആ ആ വിഷയത്തെക്കുറിച്ചുള്ള ഒരു അറിവില്ല. അതുകൊണ്ടാണ് മഹാന്മാർ പഠിച്ച് പഠിപ്പിച്ചത് അഫ്ളലുൽ ഇൽമി, ഏറ്റവും ശ്രേഷ്ഠമായ അറിവ് ഇൽമുൽ ഹാൽ, സാന്ദർഭികമായി പഠിക്കലാണ്. ഇപ്പം പരിശുദ്ധ റമദാൻ വരികയാണ്. ആ റമദാന് മുന്നോടിയായിട്ടുള്ള വിധിവിലക്കുകൾ എന്തെല്ലാമാണെന്ന് ഉസ്താദുമാരുമായി ബന്ധപ്പെട്ടോ അല്ലെങ്കിൽ മറ്റു പുസ്തകങ്ങളിൽ വായിച്ചോ ക്ലിയറാക്കൽ, അത് വ്യക്തത വരുത്തൽ നാം ഓരോരുത്തർക്കും നിർബന്ധമാണ്. നാല്. അഞ്ച്, ഖളാ നോമ്പുകളുണ്ടെങ്കിൽ അത് വീട്ടൽ നിർബന്ധമാണ്. വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. നമ്മുടെ സഹോദരിമാർ, പ്രത്യേകിച്ച് വീട്ടിലുള്ള സ്ത്രീകൾ, അവരുടെ മുതുകിൽ ഒരുപാട് ഖളാഇന്റെ നോമ്പുകളുണ്ട്. ഇന്ന് സുന്നത്തായ നോമ്പുകൾ വരുമ്പോൾ പരസ്പരം മുസ്ലിം ഉമ്മത്ത് അടിയാണ്, തർക്കമാണ്. പക്ഷേ ഈ തർക്കം ഖളാ നോമ്പുകൾ അവശേഷിക്കുന്നതിനോടൊപ്പമാണെന്നുള്ള വസ്തുത നാം മറന്നുപോകരുത്. എത്രയോ പേർക്ക് കഴിഞ്ഞ റമദാനിലെ നോമ്പ് നഷ്ടപ്പെട്ടിട്ടുണ്ടാകും. അത് വീട്ടാനുള്ള ഒരു സമയമാണ്. പ്രത്യേകിച്ച് ഈ ശഅബാൻ മാസത്തിൽ തിങ്കളാഴ്ച, വ്യാഴാഴ്ച പോലുള്ള സുന്നത്ത് നോമ്പുകൾ അനുഷ്ഠിക്കുന്നതിൻ്റെ കൂട്ടത്തിൽ കഴിഞ്ഞുപോയ വിട്ടുപോയ ഖളാ നോമ്പുകൾ കൂടി പിടിച്ചാൽ തീർച്ചയായും അതിൻ്റെ പ്രതിഫലം ലഭിക്കുന്നതാണ്. അതുകൊണ്ട് അഞ്ചാമതായി ഖളാ നോമ്പുകളുണ്ടെങ്കിൽ അത് പിടിച്ചു വിടാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ആറ്, ഭൗതിക വിഷയങ്ങളിൽ നമ്മൾ ക്രമീകരണങ്ങൾ ഏർപ്പെടുത്തുക. ഇന്ന് റമദാൻ ആകുമ്പോഴാണ് യഥാർത്ഥത്തിൽ നമ്മുടെ ഷോപ്പിങ്ങും പർച്ചേസിങ്ങും മറ്റിതര കച്ചവടത്തിൻ്റെ ഒരുക്കങ്ങളുമെല്ലാം കാര്യമായിട്ട് നടത്തപ്പെടുന്നത്. യഥാർത്ഥത്തിൽ റമദാൻ ഭൗതികമായ വിഷയങ്ങളിൽ നിന്ന് അകന്ന് ആഖിറവുമായി ബന്ധപ്പെട്ട റമദാനിൽ എന്തെല്ലാം പുണ്യങ്ങൾ കരസ്ഥമാക്കാൻ സാധിക്കുമോ ആ കാര്യങ്ങളുമായി ബന്ധപ്പെടേണ്ട സമയമാണ്. പരിശുദ്ധമായ ഖുർആൻ ഓതേണ്ട മാസം, ദിക്ർ ചൊല്ലേണ്ട മാസം, അങ്ങനെ ഒട്ടനവധി അമലുകൾ അധികരിപ്പിക്കേണ്ട മാസം. നമ്മൾ ദുനിയാവിൻ്റെ വിഷയങ്ങളിൽ കൂടുതൽ അഭിവൃദ്ധിയിലാകുകയാണ്, കൂടുതൽ ആ അങ്ങോട്ടേക്ക് പോവുകയാണ്. അതുകൊണ്ട് ആറാമതായി നാം ശ്രദ്ധിക്കേണ്ടത് ഭൗതികമായ വിഷയങ്ങളിൽ നിന്ന് അകന്നു കഴിഞ്ഞ് പൂർണ്ണമായും അള്ളാഹുവിൻ്റെ തൃപ്തി കരസ്ഥമാകുന്ന, അള്ളാഹുവിൻ്റെ റിള കരസ്ഥമാകുന്ന റമദാനിൻ്റെ ഓരോ നിമിഷങ്ങളെയും ഉപയോഗപ്പെടുത്തുക. അതേപോലെ നമ്മുടെ സ്ത്രീകൾ അവർ നോമ്പ് തുറക്കുന്ന സമയം, ആ സമയത്ത് അടുക്കളയിലായിരിക്കും. അതുകൊണ്ട് ആ അടുക്കളയിലുള്ള ആ സമയം മാറ്റിവെച്ച് ചെറിയൊരു അഡ്ജസ്റ്റ്മെന്റുകളൊക്കെ ചെയ്തുകൊണ്ട് ആ സമയം ദുആ സ്വീകരിക്കപ്പെടുന്ന സമയമാണ്, നോമ്പിൻ്റെ അവസാന സമയമാണെന്ന് മനസ്സിലാക്കി ഈ ആറ് കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കാൻ തയ്യാറാകണം.
ഒന്നുകൂടി ചുരുക്കത്തിൽ പറയാം. ഒന്ന്, നമ്മൾ റമദാനിന് മുമ്പ് ആ റമദാനിലേക്ക് നമ്മളെ എത്തിക്കണമേ, ആരോഗ്യത്തോടെ സൗഖ്യത്തോടെ എത്തിക്കണമേ എന്ന് നാം ദുആ ചെയ്യണം. ഇല്ലാത്തവർ ഒരാഴ്ച സമയം കൊണ്ട് കാര്യമായി നമ്മൾ ദുആ ചെയ്തോളൂ. രണ്ടാമത്തേത് അത്തൗബത്തു ഇലല്ലാഹ്, അള്ളാഹുവിലേക്ക് പൂർണ്ണമായും ഖേദത്തോടെ മടങ്ങേണ്ട സമയമാണെന്ന് മനസ്സിലാക്കി. മൂന്ന്, പിണക്കങ്ങളും വാശികളും മാറ്റിവെച്ച് റമദാനിൽ ഐക്യപ്പെട്ട് അള്ളാഹുവിൻ്റെ തൃപ്തി കരസ്ഥമാക്കുന്നവരായി മാറി. നാല്, ആ പരിശുദ്ധമായ റമദാനിനെ കുറിച്ച് കൃത്യമായി പഠിക്കുന്ന, അതിൻ്റെ മഹത്വങ്ങൾ, അതിൻ്റെ വിധിവിലക്കുകൾ കൃത്യമായി മനസ്സിലാക്കുന്നവരാകി. അഞ്ച്, ഭൗതിക വിഷയങ്ങളിൽ നമ്മൾ ക്രമീകരണങ്ങൾ ഏർപ്പെടുത്താൻ ഇപ്പോഴേ നമ്മൾ തയ്യാറാകി. ആ ഒരുപക്ഷെ കച്ചവടക്കാരായിരിക്കും, ബിസിനസ് സ്ഥാപനങ്ങൾ നടത്തുന്നവരായിരിക്കും. പരിശുദ്ധ റമദാനിന് മുമ്പേ നമ്മൾ ഒരു നല്ല ദൃഢനിശ്ചയത്തിലെത്തി ഇത്ര സമയം പരിശുദ്ധമായ ഖുർആൻ ഓതാൻ, ഇത്ര സമയം ഒന്നുറങ്ങാൻ, ഇത്ര സമയം ഒന്ന് വിശ്രമിക്കാൻ, ഇങ്ങനെ ഓരോ കാര്യങ്ങൾക്കും നാം ഒരു പ്ലാനിങ്, വ്യക്തമായ പ്ലാനിങ് ഉണ്ടാക്കിയെടുക്കണം. ആറ്, ഖളാ നോമ്പുകളുണ്ടെങ്കിൽ അത് എത്രയും വേഗം അത് പിടിച്ചു വിടാനുള്ള ഒരു ദൃഢനിശ്ചയം നമുക്കുണ്ടാകണം. ഇത്രയും കാര്യങ്ങളാണ് റമദാനിന് മുമ്പായി നാം ശ്രദ്ധിക്കേണ്ടത്. അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കാനും പരിശുദ്ധമായ റമദാനിന്റെ പുണ്യങ്ങൾ പൂർണ്ണമായി കരസ്ഥമാക്കുവാനും നാഥൻ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.